ഭൂമി തരംമാറ്റൽ അപേക്ഷകൾ അതിവേഗം തീർപ്പാക്കുന്നതിനായി താലൂക്ക് അടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന വികേന്ദ്രീകരണ സംവിധാനത്തിന് തുടക്കമായി. സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം ജില്ലാ കളക്ടറേറ്റിൽ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ഡെപ്യൂട്ടി കളക്ടർമാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ ഭൂമി തരംമാറ്റൽ നടപടികളിൽ ആറ് മാസത്തിനുള്ളിൽ കൃത്യമായ തീരുമാനമാകുമെന്ന് മന്ത്രി പറഞ്ഞു.
താഴത്തേക്ക് അതിന്റെ ഇൻസ്പെക്ഷൻ ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരുടെയും സഹായം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, നമുക്കൊരു ടീമായി ഈ പ്രവർത്തനങ്ങൾ വേഗത വർദ്ധിപ്പിക്കുക എന്ന് അറിയിച്ചുകൊണ്ട്, എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഇന്ന് മുതൽ ആരംഭിക്കുന്ന എഴുപത്തിയൊന്ന് കേന്ദ്രങ്ങളിലെ ഭൂമി തരംമാറ്റ നടപടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
തരംമാറ്റൽ നടപടികളിൽ ഏജന്റുമാരുടെ ഇടപെടൽ അനുവദിക്കില്ലെന്നും ഇത്തരം ഏജന്റുമാരെ നിയന്ത്രിക്കുന്നതിന് റവന്യൂ വിജിലൻസ് വിഭാഗത്തിന്റെ പരിശോധന ഉണ്ടാകുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.